തുമ്പിക്ക് പിന്നാലെയോടിയ ബാല്യമിന്ന് തലയിൽ ഭാരം പേരിടുമ്പോൾ പുഞ്ചിരിക്കുള്ളിലും സങ്കടത്തിൻ നിഴൽ വീഴുന്നു പുസ്തക പുസ്തകസഞ്ചി തൂക്കേണ്ട തോളിൽ പണിയായുധങ്ങളുടെ മുഷിഞ്ഞ ഭാണ്ഡക്കെട്ടുകളാടുന്നു പേന പിടിക്കേണ്ട ലോലമാം കൈവെള്ളയിൽ നോവേറും തഴമ്പിൻ്റെ വിള്ളലുകൾ തെളിയുന്നു ബാല്യത്തിൻ കുസൃതിയും കുറുമ്പും എങ്ങുപോയി മറഞ്ഞുവെന്നറിഞ്ഞില്ല എനിക്കുമാസ്വദിക്കണം നിഷ്കളങ്കമാം വാത്സല്യമുതിരുന്ന ഒരു കുറുമ്പു ബാല്യം കൂട്ടുകാരൊത്ത് പള്ളിക്കൂടെ മുറ്റത്തിലൂടൊന്നോടണമെനിക്ക് അച്ഛൻ്റെ വിരൽ തൂങ്ങിയാടി ആ തണലൊന്നറിയണമെനിക്ക് അമ്മയുടെ താരാട്ടു താരാട്ടുകേട്ടൊന്നുകൂടിയുറങ്ങണമെനിക്ക് ബാല്യത്തിൻ നിറവസന്ത തിലലിഞ്ഞാറാടമിനിക്ക്